ഹായ് ഡിയേഴ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഓണമൊക്കെ കഴിഞ്ഞ് തിരക്കൊക്കെ കഴിഞ്ഞിരിക്കുന്നൊരു സമയമായിരിക്കും. ഇനി നമുക്ക് ചെടികളെയൊക്കെ ശ്രദ്ധിക്കാൻ പറ്റുന്നൊരു സമയമായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ കാണിക്കുന്നുണ്ട്. അതിലേതെങ്കിലുമൊക്കെ പ്ലാന്റ്സ് നിങ്ങൾക്ക് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യാം കേട്ടോ. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പ്ലാന്റ്സ് അല്ലാതെ വേറെയും കുറച്ച് പ്ലാന്റ്സ് ഒക്കെ നമുക്ക് സെയിലിനുണ്ട്. അത് ഞാൻ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാറ്റലോഗിൽ ചെക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഗൂഗിൾ പേ വഴിയാണ് നമ്മൾ ക്യാഷ് അയക്കേണ്ടത്. അതുപോലെ DTDC വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. അപ്പോൾ നമുക്ക് ചെടികൾ ഏതൊക്കെയാണെന്ന് കാണാം.
അഗ്ലോണിമയുടെ തന്നെ സൂപ്പർ വൈറ്റ് ആണ്. നല്ല സൂപ്പർ വൈറ്റ് പ്ലാന്റ് തന്നെയാണിത്. ഇത് കണ്ടില്ലേ, ഇത്രയും ഉള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിന് 150 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന ഈ എന്താ പറയുക, കുറച്ചുകൂടെ മെച്ചൂർഡ് ആകുമ്പോൾ നല്ല സൂപ്പർ വൈറ്റ് കളറാവുന്ന ഒരു പ്ലാന്റ് ആണിത്. എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്ലാന്റ് ആണല്ലോ. ഇത്രയുണ്ട് ഈ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ബുഷിയായിട്ട്, ഇത്ര ചെറുപ്പത്തിൽ തന്നെ നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന പ്ലാന്റ് ആണ്. 150 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ സൂപ്പർ വൈറ്റ് ആർക്കെങ്കിലും വേണമെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയക്കാം കേട്ടോ. നമ്മുടെ അടുത്ത Aglonima പ്ലാന്റ് ഇതാണ്. നിയോ നാരോ ലീഫ് വരുന്ന പ്ലാന്റ് ആണിത്. ഇതും നല്ലൊരു അടിപൊളി ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് ചട്ടിയിൽ ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് ഇങ്ങനെ ബുഷിയായിട്ടുണ്ടാകുന്ന ഒരു പ്ലാന്റ് ആണ്. അതിൻ്റെയും ചെറിയ പ്ലാന്റ് ആണിത്. ഇതിന് 270 രൂപയാണ്, 270 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ കുറച്ചുകൂടെ വലിയ ലീഫുള്ള റൗണ്ട് ലീഫുള്ള പ്ലാന്റ്സ് ഒക്കെ നമുക്ക് ഒത്തിരി നമ്മൾ സെയിലൊക്കെ ചെയ്തിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഒത്തിരി നമുക്ക് നോർമലായിട്ട് നാട്ടിലൊക്കെ കാണുന്ന പ്ലാന്റ് ആണ്. പക്ഷേ ഇത് ആ പ്ലാന്റ് അല്ല, ഇത് കുറച്ചുകൂടെ നാരോ ലീഫാണ് വരുന്നത്. നല്ല രസമാട്ടോ ഇത് കാണാൻ. അപ്പോൾ 270 രൂപയാണ്. അടുത്ത് നമ്മളൊരു Calathea പ്ലാന്റ് ആണ് കാണിക്കുന്നത് കേട്ടോ. കലാത്തിയയുടെ ഒരു പുതിയ വെറൈറ്റിയാണിത്. ഒരു ഗ്രീൻ വെറൈറ്റിയാണിത്. ഇത് കണ്ടില്ലേ, ഈ ലീഫിൽ കാണുന്ന പോലെ ഇതേപോലത്തെ നമ്മൾ വയലറ്റും അതുപോലെ തന്നെ റോസ്, പിങ്ക് അങ്ങനത്തെ പല വെറൈറ്റി നമ്മൾ ഈ Calathea പ്ലാന്റ്സ് കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഇപ്പോൾ വരുന്ന പ്ലാന്റ്സ് ആണ് ഈ വരുന്ന ഗ്രീനും വൈറ്റും കോമ്പിനേഷനിൽ വരുന്ന ഒരു പ്ലാന്റ്. ഇത് കണ്ടില്ലേ, ഇത്രയുണ്ടായിരിക്കും ഈ പ്ലാന്റ്. അത്യാവശ്യം ഹൈറ്റുള്ള പ്ലാന്റ് ആണ് കേട്ടോ. 250 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ കലാത്തിയുടെ ഈ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള ഇത്രയും ചെറിയ ചട്ടിയിൽ രണ്ട് ഷൂട്ട് പ്ലാന്റ് ഒക്കെ ഉണ്ട്. നല്ല ബുഷിയായിട്ടാണ് നിൽക്കുന്നത് ഈ പോട്ട്. നല്ല ഭംഗിയുള്ള നല്ലൊരു വെറൈറ്റിയാണ് കലാത്തിയുടെ. ഈ പ്ലാന്റിന് 200 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ലൊരു വെറൈറ്റിയാണ്. ഇതും പെട്ടെന്ന് ചട്ടിയിൽ നിറഞ്ഞ് ഉണ്ടാവുന്ന പുതിയ പുതിയ തൈകൾ പുതിയതായിട്ട് പെട്ടെന്ന് വരുന്ന ഒരു വെറൈറ്റിയാണിത്. ദേ ഇത്രയുള്ള പോട്ടിലുള്ള പ്ലാന്റാണ് കേട്ടോ. 200 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ.
അടുത്തത് ഈ ഒരു Calathea പ്ലാന്റ് ആണിത്. ഇത് അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് ബുഷിയായിട്ട് നിൽക്കുന്ന പോട്ടാണ്. ഇതിന് 320 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതെല്ലാവരും ചോദിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഇത്രയുമുള്ള പ്ലാന്റ്സിന് 320 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റിയാണിത്. ഇതും ഇങ്ങനെ ഒരുപാട് ഉണ്ടാവുന്ന പ്ലാന്റ് ആണ് കേട്ടോ. Calathea പ്ലാന്റ്സ് എല്ലാം തന്നെ അങ്ങനെ തിങ്ങി നിറഞ്ഞ് ഉണ്ടാവുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ പ്ലാന്റ് നമുക്കിപ്പോൾ സെയിലിനുണ്ട് കേട്ടോ. ബിഗോണിയാസിൻ്റെ കുറച്ച് വെറൈറ്റി ഇപ്പോൾ നമുക്ക് സെയിലിനുണ്ട്. അപ്പോൾ അതെ, ഈ വെറൈറ്റീസൊക്കെയാണ് ഇപ്പോൾ നമുക്കുള്ളത് കേട്ടോ. ദേ ഈ ഒരു ഷെയ്ഡ് വരുന്ന ഡിസൈൻ വരുന്ന വെറൈറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഡിസൈൻ വരുന്നത് ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഈ ഒരു ഇത് ഇങ്ങനത്തെ ഡിസൈൻ വരുന്നതുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വെറൈറ്റി, ഇത് ആദ്യം കാണിച്ചാലും കുറച്ചുകൂടി ഡിഫറൻസ് ആണ് എല്ലാത്തിനും. ഈ ലീഫ് വെച്ചിട്ടാണ് ഇതിൻ്റെ വ്യത്യാസം നമ്മൾ മനസ്സിലാക്കുന്നത് കേട്ടോ. ഈ ഒരു വെറൈറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വെറൈറ്റി ഉണ്ട്. ഇത് നല്ല വെൽവെറ്റ് ആണ് കേട്ടോ. നല്ല വെൽവെറ്റ്, വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുമെന്ന് അറിയില്ല, പക്ഷെ നല്ല വെൽവെറ്റ് പോലത്തെ ഒരു ഷെയ്ഡാണ് ഇതിന് വരുന്നത്. അങ്ങനെ ഇത്രയും വെറൈറ്റീസാണ് നമുക്കിപ്പോൾ ബിഗോണിയാസ് ഉള്ളത്. ഇതിൻ്റെ വൺ ഷൂട്ട് പ്ലാന്റ് ആയിരിക്കും നമ്മൾ തരുന്നത് കേട്ടോ. വൺ ഷൂട്ട് പ്ലാന്റ് 160 രൂപയാണ് കണ്ടോ. ഈ ഒരു വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഈ പ്ലാന്റ്സിനൊക്കെ 160 രൂപയാണ്. വൺ ഷൂട്ട് പ്ലാന്റിന് 160 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. കണ്ടില്ലേ, വെറൈറ്റി ഞാൻ ഒന്നുകൂടെ കാണിക്കാം. ഇത് ഫസ്റ്റ് വൺ ഒരു വെറൈറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഇത് സെക്കൻഡ് വൺ വെറൈറ്റി, ഇത് തേർഡ് വൺ, ഇങ്ങനെ ഇല വരുന്നത് കണ്ടില്ലേ. ഈ ഒരു ഷെയ്ഡ് വരുന്ന തേർഡ് വൺ, ഇത് ഫോർത്ത് വൺ. ഇതും ഇതും ഒരു വെറൈറ്റിയാണെന്ന് തോന്നുന്നു. ഓക്കെ, ഇത് വേറൊരു വെറൈറ്റി. ഇങ്ങനെ ഇത്രയും വെറൈറ്റി ബിഗോണിയാസ് ആണ് ഇപ്പോൾ നമുക്ക് സെയിലിനുള്ളത്. ഇതിൻ്റെ വൺ ഷൂട്ട് പ്ലാന്റിന് 160 രൂപയാണ്. നമുക്കിത് ഈ ഒരു peperomia പ്ലാന്റ് ഇപ്പോൾ സെയിലിനുണ്ട് കേട്ടോ. ഇത് നല്ല അടിപൊളി ഒരു പെപ്പറോമിയാണ്. peperomia പ്രേമികൾക്ക് ഒത്തിരി എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പ്ലാന്റാണിത്. 110 രൂപയാണ് ഈ ഒരു പോട്ടിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇത്രയുള്ള പോട്ടിലുള്ള പ്ലാന്റാണ്. നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്. 110 രൂപയാട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ peperomia കളക്ഷൻ ഒക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയക്കാം കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഓരോ തവണയും കൂടി കൂടി വരുന്നുണ്ട്, പക്ഷേ ലൈക്സും കമൻറ്റും ഒക്കെ വളരെ കുറവാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയുകയാണെങ്കിലാണ് നമുക്ക് പുതിയ ചെടികൾ ഏതൊക്കെയാണ് കൊണ്ടുവരേണ്ടത് എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അഭിപ്രായങ്ങൾ പറയണം എന്ന് തന്നെ പറയാൻ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്നാന്ന് വെച്ചാൽ അതൊക്കെ പറയാം കേട്ടോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ ഫാമിലിയിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you so much. Take care. Bye.